Hi friends, welcome back to our channel. L S S U S S എക്സാമിന് വേണ്ടി പരിശീലിക്കുന്ന കുട്ടികൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട വീഡിയോയാണിത്. L S S U S S എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. രണ്ടാമത്തെ ചോദ്യം, നിലവിലെ കേരള ഗവർണർ ആര്? ഉത്തരം ആരിഫ് മുഹമ്മദ് ഖാൻ. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരം രൂപയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം? ഉത്തരം മംഗൾയാൻ. അടുത്ത ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ഇരുമ്പ്. അഞ്ചാമത്തെ ചോദ്യം, ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. ക്രിക്കറ്റ് കളി രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇംഗ്ലണ്ട്. ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ കർഷക ദിനം എന്നാണ്? ഉത്തരം ചിങ്ങം ഒന്ന്. അടുത്ത ചോദ്യം, പക്ഷികളെ കുറിച്ചുള്ള പഠനശാല? ഉത്തരം ഓർണിത്തോളജി. ഒമ്പതാമത്തെ ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏത്? ഈഡീസ് കൊതുക്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം? ഉത്തരം ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, ഭാരതപ്പുഴയുടെ തീരത്ത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടത്തിവരുന്ന ഉത്സവം? ഉത്തരം മാമാങ്കം. അടുത്ത ചോദ്യം, ലോക ആരോഗ്യ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഏഴ്. ഇന്ത്യയുടെ ദേശീയ ഇഴജന്തു ഏതാണ്? ഉത്തരം രാജവെമ്പാല. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കറൻസി ഏതാണ്? ഉത്തരം ഇന്ത്യൻ റുപ്പി. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? ഉത്തരം മത്തങ്ങ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ യോഗ ഗ്രാമം? ഉത്തരം കുന്നംതാനം. അടുത്ത ചോദ്യം, ലോക ഊർജ ദിനം എന്ന്? ഉത്തരം ഡിസംബർ പന്ത്രണ്ട്. പതിനെട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ സാക്ഷരത ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ഉത്തരം പാലക്കാട്. അടുത്ത ചോദ്യം, ആഫ്രിക്കയുടെ നിലച്ച ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചാഡ്. അവസാനത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ മധുരം ഏത്? ഉത്തരം ജിലേബി. അപ്പോൾ ഇരുപത് പ്രധാനപ്പെട്ട G K questions L S S U S S എക്സാമിനുകളിൽ വരാൻ സാധ്യത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.